ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
In the open, dried out tears of sorrow, lacking all emotion, staring down the barrel.
Hello, good morning. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായി ഹാപ്പി ആയിരിക്കുന്നല്ലോ അല്ലേ? ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം നീരപ്പം വീണ്ടും ഇന്ന് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റിട്ടേ വേഗം ഒരു കുക്കറിൽ കടലയും വെച്ചു, ഒരു കുക്കറിൽ ചോറും വെച്ചു. അതൊക്കെ സെറ്റാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് പല്ല് തേച്ച് വേഗം പോയി കുളിക്കുക ചെയ്തേട്ടോ. ഇനി നേരെ വിളക്ക് വയ്ക്കാന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശ മീൻ കറിയാണ് വെക്കുക. അല്ല, മീൻകറി ഇരിക്കുന്നുണ്ട്, ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഈ മീൻകറിയൊക്കെ തൊട്ട് കൂട്ടിയിട്ട് വെറുതെ വിളക്ക് വയ്ക്കണ്ടല്ലോ വെച്ചിട്ട് രാവിലെ എന്തായാലും കുളി കഴിഞ്ഞ് കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് വേഗം വിളക്ക് വയ്ക്കാൻ വന്നതാ. ഇപ്പം നീരപ്പം എണീറ്റിട്ടൊന്നുമില്ല. അപ്പോൾ കിണ്ടിയിൽ വെള്ളം നിറയ്ക്കണം. ഞാൻ തന്നെ ഇറങ്ങി. ഇന്നെനിക്ക് ഡെക്കറേഷനൊന്നുമില്ല. അവിടെ ഇത്തിരി തുളസിയില ഉണ്ടായിരുന്നു. അതൊക്കെ നീരവനെ പൊട്ടിച്ച് അതൊക്കെ പോയിക്കണം, അല്ല തീർന്നേക്കണമല്ല. അതുകൊണ്ട് ഞാൻ വെറുതെ കിണ്ടിയിൽ കുറച്ച് വെള്ളം അങ്ങോട്ട് കയറ്റി വെക്കുക ചെയ്താൽ. പിന്നെ അതാ സാമ്പ്രാണിയും കൂടി കത്തിച്ചിട്ടുണ്ട്. ചെറുതായിട്ട് കൊതുകൊക്കെ ഉണ്ട്. നമ്മുടെ നീരപ്പം നല്ല ഉറക്കമാണ് കേട്ടോ. എനിക്കിങ്ങനെ കിടക്കണ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് അവൻ്റെ കൂടെ പോയി കിടക്കാൻ തോന്നിട്ട് നല്ല പഞ്ഞി കുട്ടിയുടെ പോലെയാവും തൊടാനൊക്കെ. നല്ല രസമല്ലേ കുഞ്ഞു കുട്ടികളെ. പക്ഷെ രക്ഷയില്ലേ മക്കളെ, നോക്കി രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് വേണമല്ലോ വിടാൻ. എന്തായാലും 6 മണി കഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ 5:30 കഴിഞ്ഞിട്ടാട്ടോ എണീക്കണ്. എന്താ 6 മണിക്കെന്ന് 5 മണിക്കെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്യാബേജ് ഉപ്പേരിയും കടല കുറച്ച് ചാറോടെ കൂടെ വയ്ക്കാനും പിന്നെ ഇത് ടിഫിനിലേക്ക് ഞാൻ കുക്കുമ്പറും ക്യാരറ്റാട്ടോ കൊടുക്കണത്. കുറച്ചായി കുക്കുമ്പർ മേടിച്ച് വെച്ചിട്ട്, അപ്പോൾ എന്തായാലും അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ തീരാറായി കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതി വെക്കുക. എന്താണെന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല, ബുക്കിൽ തന്നെ പോയി നോക്കേണ്ടി വരും. സബോളയും കഴിയാറായിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ചിലവാട്ടോ സബോളയ്ക്ക്. 1 കിലോ സബോള ഒന്നും അധികം ഇരിക്കില്ല. ഞാൻ മീൻ വറുത്താലും എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ സബോളയൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടേ. അപ്പോൾ എന്തൊക്കെയോ ഞാൻ അതിൽ എഴുതി കൂട്ടിയിട്ടുണ്ട്. ആ വെളുത്തുള്ളി ഉണ്ട് തോന്നുന്നു, വെളുത്തുള്ളിയും കഴിഞ്ഞേക്കണു. അങ്ങനെ എൻ്റെ ചോപ്പർ കണ്ടിട്ട് 1-2 പേര് എന്നോട് പേഴ്സണലായിട്ടാട്ടോ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത് എവിടെ നിന്നാണ്. ഇത് ഞാൻ ദുബായിൽ നിന്ന് തന്നെ ചേട്ടൻ്റെ കൂടെ അന്ന് കുറച്ച് ദിവസം നിൽക്കാൻ പോയപ്പോൾ അങ്ങനെ മേടിച്ചതാ. മറ്റേ കയർ ഇങ്ങനെ വലിച്ചിട്ടൊരു സംഭവമില്ലേ, ഇല്ലേ, എനിക്ക് വെള്ളി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വലിച്ചിട്ടുള്ള സാധനം മേടിച്ചിട്ട് വലിയ ഉപകാരമില്ല. എൻ്റെ വീട്ടിൽ കോലഴിയിലും മേടിച്ചു, ഞാൻ ഇവിടെയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അച്ഛനമ്മയ്ക്ക് മേടിച്ചതാ, ഇവിടെ ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെയാണ് ഒരൊറ്റ വലിക്ക് പൊട്ടിയത്. പിന്നെ അവരുടെയും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പൊട്ടിപ്പോന്നു കേട്ടോ. എന്തുകൊണ്ടും ബെറ്ററായിട്ട് തോന്നിയത് എനിക്ക് ഇതാട്ടോ. ഇത് കുറച്ച് പണിയുണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേ. ഈ ക്യാബേജൊക്കെ നല്ലോണം ചെറിയ ചതുരക്കട്ടകളായിട്ട് അതിലിട്ട് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ സെറ്റാവില്ല. കുറച്ച് അരിഞ്ഞൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഓക്കെ കേട്ടോ. ഞാൻ വരണ വഴിക്ക് ഫ്ലൈറ്റിൽ കയറി എന്തോ ബാഗൊക്കെ അമങ്ങിയിട്ടാ തോന്നുന്നു ഈ സംഭവം പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ചേട്ടൻ മേടിച്ചു തരില്ല, കൊണ്ടുവന്ന സാധനം പൊട്ടി അങ്ങനെ ഇങ്ങനെ പറഞ്ഞു ഇനി ആ കൈ കൊണ്ട് അരിഞ്ഞോളാൻ പറയും. അതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ സെല്ലോ ടൈപ്പൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷെ അടിപൊളിയാട്ടോ, ബട്ടർഫ്ലൈയുടെ ഒക്കെ കാണാനുണ്ട്, നല്ല അടിപൊളിയാണ്. നമ്മൾ കടലെപ്പോഴും കാച്ചണത് മറ്റേ ഉണക്കമുളകൊക്കെ ചതച്ചിട്ടിട്ടാട്ടോ, വറ്റൽ മുളകില്ലേ അതിട്ടിട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ ചതച്ച് വെച്ചതാ. ഞാൻ ചതയ്ക്കല്ല ചെയ്യുക, ഈ ജാറിലിട്ടിട്ട്, ചെറിയ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുക്കും, അത്ര തന്നെ. അപ്പോൾ അതിൻ്റെ പിടുത്തം പോയോണ്ടേ ആ രണ്ട് സൈഡിൽ ജാറിന് രണ്ട് കണ്ണ് പോലെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൽ കൂടെ എപ്പോൾ വേണമെങ്കിലും കുറച്ച് മുളക് പുറത്തേക്ക് വരാം. അതുകൊണ്ട് ആ രണ്ട് ഹോളുകൾ ഒരു വിരലുകൊണ്ട് അമക്കി അല്ല ഇങ്ങനെ വെച്ചിട്ടാട്ടോ, തടസ്സം വെച്ചിട്ടാട്ടോ മിക്സിയിലടിക്കല്, അവിടേക്ക് ആവും. അങ്ങനെ കടുക് പൊട്ടിച്ചിട്ട് നേരെ നമ്മുടെ ക്യാബേജ്, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ടാട്ടോ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഞാൻ വെക്കുക. എനിക്ക് ഇഷ്ടാട്ടോ മീൻ കറി വെക്കുമ്പോൾ ക്യാബേജ് ഉപ്പേരി മസ്റ്റാണ്, നല്ല ടേസ്റ്റാട്ടോ. കുറച്ച് തേങ്ങയും കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ അത് അങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ
ചതച്ച മുളകുണ്ടല്ലോ അതിങ്ങോട്ട് ഇട്ട് വെച്ചു ഈ ഡപ്പയിൽ കേട്ടോ. ഇനി ഉള്ളി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് പിന്നെ അതൊന്ന് മൂക്കുമ്പോൾ കുറച്ച് വറ്റൽ മുളകില്ലേ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി അതൊരു ബ്രൗൺ കളറാവണമായിരുന്നു. പക്ഷേ എന്തോ ഞാൻ എന്തോ തലയ്ക്ക് എന്തോ ഇതായിട്ടാ തോന്നുന്നു, അങ്ങോട്ട് സെറ്റായില്ല. സെറ്റാവുക മീൻസ് ഈ വറ്റൽ മുളക് കുറച്ചൊന്ന് മൂത്തിട്ട് വേണം കടല അങ്ങോട്ട് ഇടാൻ. പക്ഷേ എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ക്യാമറ ഓൺ ചെയ്തിരിക്കുമ്പോൾ ലൈറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതില്ലേ ഉള്ളി, അത് കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മൊത്തത്തിലായിപ്പോൾ എനിക്ക് മനസ്സിലായില്ല മുളക് ഇതായി വാടിയിട്ടുണ്ടോ. അതുകൊണ്ട് ഇത്തിരി എരിവുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ നീരപ്പ അതിൻ്റെ ഇടയിൽ വിളിച്ചെന്തോ ചെവിയുടെ അവിടെ വന്നിട്ട് മൂളി കളിക്കുന്നുണ്ട്, കൊതു അതുകൊണ്ട്. അപ്പോൾ ഞാൻ ചെവിയുടെ അവിടെ ഒന്ന് പുതപ്പിട്ട് മൂടിയിട്ട് കുറച്ച് നേരം കൂടി കിടന്നോടാ, അമ്മ അപ്പോഴേക്ക് ഉപ്പേരിയൊക്കെ ആക്കിയിട്ട് വരാടാ എന്ന് പറഞ്ഞപ്പോൾ നല്ല കുട്ടിയായിട്ട് അവിടെ കിടക്കാട്ട്, എന്ത് പറഞ്ഞാലും അനുസരിക്കും, പാവാട്ടോ നീരപ്പൻ.
Good morning. Good morning പറയൂ. Good morning. പല്ല് തേച്ചിട്ടല്ലേ?
ലോട്ടസ്.
എന്താ പൊട്ടിട്ടൊക്കെ ഇരിക്കുന്നത്?
എന്താ?
ഇത് പൊട്ടിട്ടൊക്കെയാണ് ഇരിക്കുന്നത്.
അപ്പോ പൊട്ടിയ ദിവസം വേണ്ട?
അമ്മ കേട്ടോ.
വേണ്ട.
എനിക്ക് പൊട്ടാത്ത ദോശ മതി. ഇത് വെള്ളം പോലെയല്ലേ? കൈ പൊള്ളില്ലേ?
ഏ, മുള്ളൊന്നുമില്ല.
കുളിക്കുന്ന നമുക്ക്.
ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ച.
ഒരു 7:30 ആയി കഴിഞ്ഞാൽ ചടപടയെ വെച്ചിട്ട് എല്ലാം റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അവനെ വേഗം പല്ലേപ്പിക്കാൻ വന്നപ്പോൾ അവൻ്റെ പല്ലുമ്മ പല്ല് തേക്കണ സമയത്ത് ആ ബ്രഷ് കൊണ്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അവിടെ വേദനയുണ്ടെന്നൊക്കെ ഇടയിൽ പറഞ്ഞു കൊടുന്നു. ഞാൻ പല്ല് തേപ്പിച്ചിട്ട് അവനോടൊന്ന് തേക്കാൻ പറഞ്ഞു. ഞാൻ വേഗം അടുക്കളയ്ക്ക് ഓടിയപ്പോൾ അവൻ പറഞ്ഞതാട്ടോ.
അവിടെ വേദന എടുക്കണ്ടോ?
അവിടെ വെള്ളം. 25,
25,
26,
27,
26, 6, 27, 28, 29, 40, 30.
30.
20 വരെ അവന് കറക്റ്റായിട്ട് അറിയാം. എന്നാലും അതിനും കൂടുതൽ 30 കഴിഞ്ഞാൽ അല്ല 20 കഴിഞ്ഞാൽ 30, 40, 50 അങ്ങനത്തെ ഇതൊന്നും അറിയില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഇന്ന് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് പേപ്പറുണ്ട്, 11 തൊട്ട് 14 വരെ എഴുതാനുള്ളത്. അപ്പോൾ അതും ഇടയിലൊന്ന് എഴുതിപ്പിച്ച് വിടുന്നു. പിന്നെ എന്നും ഇത് തന്നെയല്ലേ കാണിക്കണേ വെച്ചിട്ട് ഇന്ന് കാണിക്കാഞ്ഞതാ. അങ്ങനെ ഇതാ ബെൽറ്റൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ ഇടയിൽ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അവൻ്റെ ഫ്രണ്ട് അഭിജിത്തിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ശനിയാഴ്ച. അവന് പോകാൻ പറ്റിയില്ലല്ലോ സ്കൂളിലേക്ക്. യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി വന്നപ്പോഴാണ് വയറുവേദന വന്നത്. എൻ്റെ യൂണിഫോമൊക്കെ അഴിച്ചിട്ടിട്ട് പിന്നെ വേദനയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ പോകാമെന്ന് വെച്ചിട്ട് അന്ന് വിട്ടില്ല. അതുകൊണ്ട് തന്നെ അവനന്ന് പെൻസിൽ ബർത്ത്ഡേക്ക് പെൻസിലൊക്കെ ഗിഫ്റ്റ് കിട്ടും.
അത് മിസ്സായതിൻ്റെ ഒരു കരച്ചിലൂടെ നടക്കണുണ്ട് കേട്ടോ.
അഭിഷേക്, പിതൂല്, റയാനാട്ടോ ആദ്യമേ അവൻ്റെ ഫ്രണ്ട്. പിന്നെ ഇവരൊക്കെയാണ് ഇപ്പോൾ വന്ന ഫ്രണ്ട്. പിന്നെ ഒരു സിദ്ധാർത്ഥൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരു ഗ്യാങ്ങാ തോന്നുന്നുണ്ട് കേട്ടോ കുറച്ച് പേര് അങ്ങനെ. അപ്പോൾ ബർത്ത്ഡേ ഉള്ള കുട്ടി എന്തെങ്കിലും ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ നമ്മൾ മിഠായി കൊടുക്കില്ലേ, അതേപോലെ മിഠായിക്ക് പകരം എന്തെങ്കിലും എന്താ ചോക്ലേറ്റ് എന്നാ പറയാൻ വേണം, പെൻസിലോ കളർ പെൻസിലോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ആ പെൻസിൽ പോയ കഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ചോറിന് കുറച്ച് പപ്പടം ഉടച്ചു വെച്ചു. പിന്നെ ക്യാബേജ് ഉപ്പേരി, പിന്നെ കറിയായിട്ട് ഞാൻ വേറൊന്നും മീൻ കറി ഉണ്ടല്ലോ അത് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കടല കുറച്ച് ചാറോടെ എടുത്തിട്ട് വേറെ ഡപ്പയിലാക്കി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ടിഫിനിൽ ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നു കുക്കുമ്പറും ക്യാരറ്റും അവന് ഇഷ്ടാട്ടോ. ഞാനങ്ങനെ കണ്ട ബിസ്ക്കറ്റ് അത് ഇതൊന്നും കൊടുക്കാറില്ല കുട്ടിക്ക്. പിന്നെ അവന് ലിസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ ഇന്ന് എന്തെങ്കിലും നട്ട്സൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നട്ട്സ് ഇപ്പോൾ ഇല്ല, കുക്കുമ്പർ കുറച്ചായി വെച്ചേക്കണു, അതൊന്ന് തീർക്കണം എന്ന് വെച്ചിട്ടാട്ടോ ഇന്ന് ഇതെടുത്ത് കൊടുത്ത്. അപ്പോൾ ഇതെല്ലാം റെഡിയായി. എൻ്റെ കുട്ടിക്ക് ആകെ കരഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാണ്, എൻ്റെ പൗഡർ പോയോ എൻ്റെ കുറി പോയോ അങ്ങനെയൊക്കെ ചോദിക്കട്ടോ. എനിക്ക് നല്ല ചിരി വരും എൻ്റെ ഒരു കരച്ചിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊന്നെ എന്തൊക്കെ കേൾക്കണം എന്നറിയോ. അങ്ങനെ മേക്കപ്പ് ഒന്നും പോയിട്ടില്ലടാന്ന് പറഞ്ഞ് വിളിച്ചോണം നിർത്തിയതാ. അപ്പോൾ 8:20 ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊന്ന് കഴിക്കി പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ പ്ലേറ്റും കൊടുത്ത് വിട്ടതാ. 2 പീസ് കഴിച്ചേക്കണു. പിന്നെ അവന് വയ്യാണ്ടായി. കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പം വയ്യാണ്ടാവും. അങ്ങനെ നമ്മൾ വേഗം ഷൂ സോക്സൊക്കെ ഇട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ സത്യമാമ എന്താ സംസാരിക്കുകയാണ് അവനോട്.
ബൈ. ഇങ്ങോട്ട് നോക്ക് ഫോണിക്ക്.
പിന്നെ വേഗം സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് ഞാൻ ചൂല് കൊടുത്തിട്ട് വന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് തന്നെ മുറ്റടിയൊക്കെ പെൻഡിങ്ങില്ല. അപ്പോൾ പട്ടിയും പൂച്ചയൊന്നും ഒന്നും വൃത്തികേടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഏതൊരു ടിപ്പ് പറഞ്ഞു തന്നതാ. ഇന്നലെ മിഞ്ഞാന്നങ്ങടായിട്ടാ, ഇന്നലെ അത് ഞാൻ ചെയ്തു. അപ്പം മിഞ്ഞാന്ന് വൈകിട്ടാവും. വേറൊന്നുമല്ല, ഡെറ്റോളോ ലൈസോളോ പെനോയിലോ എന്തെങ്കിലും ഒരു സംഭവം സ്മെല്ലുള്ളത് അത് വെള്ളത്തിൽ തെളിച്ചിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ വൃത്തികേടാക്കണ സ്മെല്ലുണ്ടല്ലോ അത് കിട്ടിയിട്ടാണല്ലോ അവർ വീണ്ടും വന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണത്. അപ്പോൾ അവിടെ ഒന്ന് തെളിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഡെറ്റോളിൻ്റെയും പെനോയിലിൻ്റെ ഒക്കെ സ്മെല്ലടിക്കുമ്പോൾ ഇവരങ്ങനെ പോയിക്കോളൂ, അവിടെ വൃത്തികേടാക്കില്ല പറഞ്ഞു. അപ്പോൾ ഒരു ദിവസത്തേക്ക് നല്ല മാറ്റം ഉണ്ട് കേട്ടോ നീതുവോ. ഇനി ഞാൻ തുടരെ തുടരെ ഇത് ചെയ്തിട്ട് ഞാൻ പറയാം ബാക്കി അവസ്ഥകൾ. കുറച്ച് പണികൾ എടുക്കാന്ന് വെച്ചിട്ട് ഓടി വന്ന് ദോശ കഴിച്ചാൽ പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ എന്താ പറയുക തനി മലയാളി അവരുടെ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ ഇരുന്നു കേട്ടോ കുറേ നേരം. അങ്ങനെ ഡെലിവറി വരെ ഞാൻ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്താ പറയുക, എന്താ അവരുടെ പേരൊന്നും എനിക്കറിയില്ല, തനി മലയാളി. അവരുടെ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കുകയാണല്ലോ. ആ വീഡിയോ വരെ പ്രസവം വരെ ഞാൻ കണ്ടിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ കുപ്പി കുറേ ദിവസമായി പോസ്റ്റായിട്ടിരിക്കണം, അതിലൊക്കെ ഒന്ന് വെള്ളം നിറച്ച് വെച്ചു, ജഗ്ഗിലും വെള്ളം തളിച്ചു. പിന്നെ ഇതാ ഇടയ്ക്ക് ഞാൻ സ്നാക്സ് ടൈം, എൻ്റെ സ്നാക്സ് ടൈമാണ് കേട്ടോ. നീരപ്പൻ്റെ കുറച്ച് സംഭവങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഒരു 10 മണിക്ക് ആകുമ്പോൾ അവൻ്റെ ഇങ്ങനെ കൊടുത്തു വിടണതിൽ കുറച്ചെടുത്തിട്ട് ഞാനും കഴിക്കും കേട്ടോ.
അങ്ങനെ കുറച്ച് വെള്ളം കൂടി കുടിക്കുകയാണ്. വേറെ ഒന്നുമില്ല, അടുപ്പത്ത് മീൻ കറി ഇരിക്കുന്നുണ്ട്, അതൊന്ന് തിളയ്ക്കണം. ഞാനിങ്ങനെ വെച്ചിട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയി പിന്നെ ആ വഴിക്ക് പോവും. അതാണ് എൻ്റെ സ്വഭാവം. പിന്നെ ആ കാര്യം ഓർമ്മയുണ്ടാവില്ല, ലാസ്റ്റ് അടി പിടിച്ചാലേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി അടുത്ത് തന്നെ നിന്നതാ. എന്തൊക്കെയോ ക്യാമറയിൽ നോക്കി ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് സനേഷേട്ടൻ പഠിപ്പിച്ചാണ്. എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ മുഖത്ത് എക്സ്പ്രഷൻ ഉണ്ടെങ്കിൽ ഈ എക്സ്പ്രഷൻ്റെ ഒക്കെ കിങ് ദാ ദുബായിലിരിക്കുന്ന ഒരാളാട്ടോ. എന്തെങ്കിലുമൊക്കെ കോമാളിത്തരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. എനിക്ക് പിന്നെ ഒരു സ്വഭാവമുണ്ട്, എനിക്കിഷ്ടമുള്ള ആരുടെയെങ്കിലും എന്തെങ്കിലും കോമാളിത്തരം ഗോഷ്ടി വർത്താനം എന്തെങ്കിലുമൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഞാൻ അതൊക്കെ പഠിക്കും, വേഗം ഇങ്ങോട്ട് ഗ്രാസ്പ് ചെയ്യും. ആവശ്യമില്ലാത്തൊന്നും അല്ല, ആവശ്യമുള്ളതൊന്നും അങ്ങനെ എടുക്കാറില്ല. ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കോമാളിത്തരമൊക്കെ കാണിക്കും. അതാണ് ഞാൻ. അപ്പോൾ സനേഷേട്ടനാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ അതാ തുണികളൊക്കെ വിരിച്ചിട്ടു, ക്ലിപ്പുകളൊക്കെ വിരിച്ച് വെച്ചു. ക്ലിപ്പിട്ടില്ലെങ്കിലേ എല്ലാം താഴെ കിടക്കും. പിന്നെ കുറച്ച് 2-3 പട്ടികളുണ്ട്, അവറ്റോളുടെ വക വേറെ കളിയാവും. എനിക്കിനി തുണി കഴുകാൻ വയ്യ, അതുകൊണ്ട് ഞാൻ കുറേ ക്ലിപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ടേ. ചില ദിവസം ഇടും, ചില ദിവസം ഇടില്ല. ചിലപ്പോൾ അതിനും മടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വിരിച്ചിട്ടു. നല്ല വെയിലുണ്ടേ, വേഗം ഉണങ്ങുമെന്ന് തോന്നണു. പിന്നെ ഉഴുന്ന് പരിപ്പും അരി ഉഴുന്നൊക്കെ ഇതിലിട്ടു കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രാത്രി അരക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ എൻ്റെ ജല്ലയുടെ അവിടുത്തെ കവറുകളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് മാറ്റി നല്ല പോലെ പൊടിയും മറലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആഴ്ച കഴിഞ്ഞാൽ എന്തോ വീട്ടിലെന്തോ ഭൂതം കയറിയ പോലത്തെ അവസ്ഥയാണ്. ഒന്ന് തൊട്ട് മിനുക്കി എടുത്തിട്ടില്ല. പിന്നെ ഒരു ഇതുണ്ടാകുന്നത് പല്ലിക്കാട്ടാണ് കേട്ടോ. എൻ്റെ പൊന്നെ എന്താണെന്ന് ഇവിടുത്തെ പല്ലിക്കാട്ടം. ഞാൻ ഒരു പല്ലീനെ ഹിറ്റടിച്ച് കൊന്നു. പാവം എൻ്റെ മുന്നിൽ വെച്ചിട്ട് ചത്തത് കേട്ടോ. അത് കഴിഞ്ഞ് വേറൊരു പല്ലീനെ ഇതേപോലെ ഞാൻ ചെയ്യാൻ നോക്കി. പക്ഷെ അത് ഹിറ്റിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ അത് ഓടി മേപ്പിട്ട് കയറി. ഇനി അത് ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയില്ല. ഇപ്പം എൻ്റെ കണ്ണിൽ പറഞ്ഞ ഒരു പല്ലി എപ്പം എന്നെ കാണുമ്പോഴും മുകളിലടയ്ക്ക് ആ ഹിറ്റടിക്കണതുണ്ട്. പക്ഷെ അത് മുകളിൽ കയറി ഇരിക്കല്ലേ, എനിക്ക് അടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് രക്ഷപ്പെട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ആകെ ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു പല്ലിനെ എൻ്റെ കണ്ണിൽ പെട്ടിട്ടുള്ളൂ, പിന്നെ എല്ലാം ചത്തു തോന്നണു. എന്തായാലും ഞാൻ ഹിറ്റടിച്ച് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിന്ന് പറയാം. പല്ലിക്കാട്ട പല്ലി അധികം, അതന്നെ ഒരു ഭാഗ്യം.
ഇപ്പം സംസാരിക്കണ കേൾക്കുമ്പോൾ എന്തോ ഒരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ട്, എന്തോ ശ്വാസം മുട്ടി സംസാരിക്കണ പോലെ. ഞാൻ അവിടെ കിടന്ന് വർത്തമാനം പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ഇരുന്നു, വലിയ കുഴപ്പമില്ല. പിന്നെ ദാ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഞാൻ കവറൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിനുക്കി എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ മണി പ്ലാന്റ്, അതിൻ്റെ ഇല ചീഞ്ഞിട്ടാണോ എന്നറിയില്ല, ആ വെള്ള കപ്പില്ലേ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കറുത്ത കളർ വന്നേക്കണു. ഞാൻ എന്തായാലും കപ്പൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. എന്തായാലും അത് പൊട്ടിപ്പൊളിഞ്ഞതാ. നമ്മൾ അന്ന് സ്റ്റഡി ടേബിളിലേക്ക് മറ്റേ ഒരു സംഭവം മേടിച്ചിട്ടില്ലേ, ഫ്ലവർ വേസ് പോലത്തെ, അത് വെച്ചപ്പോൾ ഈ പെബിൾസൊക്കെ ഇട്ട നമ്മുടെ ചില്ല് ഗ്ലാസ്സാണ് ഇട്ടത്. അതിൽ ഞാൻ പെബിൾസൊക്കെ ഇട്ടിട്ട് കുറച്ച് കളർഫുള്ളാക്കാമെന്ന് വിചാരിച്ചിട്ടേ അതിൽ മണി പ്ലാന്റും ഉണ്ട്. പിന്നെ വേറൊരു ഒരു വൈറ്റും ഗ്രീനും ആയിട്ടുള്ളൊരു എന്താ പറയുക, രണ്ട് കളറുള്ളൊരു ലീഫ് അങ്ങനത്തെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. മുറ്റത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനത്തെ മണി പ്ലാന്റ് അല്ല, അത് വേറെ എന്തോ വെറൈറ്റിയാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചു. അപ്പോൾ ഒത്തിരി കളർഫുൾ ആയിക്കോട്ടെ വെച്ച്. പിന്നെ എനിക്കത് അവിടെ ഇരിക്കണത് കാണുന്നില്ല തോന്നി ഇപ്പുറത്തേക്ക് കയറ്റി വെച്ചു. ഇനി നല്ല പോലെ ഒന്ന് മാറാല തട്ടാനാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കാർട്ടൂണിന് എന്തൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു സൗണ്ടൊന്ന് കുറച്ച് വെക്കിന്ന്. അവൻ കാർട്ടൂൺ നീരപ്പം കാർട്ടൂൺ കാണുന്നുണ്ട് അതാട്ടോ. പിന്നെ മാറാല തട്ടുകയാണ്. മാസ്ക് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ തട്ടും, എനിക്ക് ഭയങ്കര മടിയാണ് അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അങ്ങനെ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്താലല്ലേ നാച്ചുറലായിട്ട് വൃത്തിയുള്ളൂ. വെറുതെ കേട്ടോ. നാളെ പൊടിയും ഇതൊക്കെ തട്ടിയിട്ട് വല്ല ശ്വാസം മുട്ടും വന്ന് കിടന്നാൽ അപ്പറിയും. അങ്ങനെ ഇതാ ജല്ലാമയ്ക്ക് എത്തിയിട്ടോ. ജല്ലാമയൊക്കെ നല്ലപോലെ മാറാല തട്ടിയിട്ടുണ്ട്. ഇത് എങ്ങനെ ഇങ്ങനെ മാറാല വരണേ? എട്ട് കാലികളതിനൊന്നും കാണാനില്ലല്ലോ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ ഇതാ നമ്മുടെ ഇലകൾ. ഈ ചെടിച്ചട്ടി വെക്കണത് മാത്രം അല്ല കേട്ടോ, കുറച്ച് പണിയുണ്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടില്ലെങ്കിലേ പിന്നെ ആ ഇലകളിൽ മുഴുവൻ പൊടിയും ഇതൊക്കെ വന്ന് ഭയങ്കര ബോറാവും കേട്ടോ. പിന്നെ ഇതാ ഈ ചട്ടിയിൽ ഞാൻ കുറച്ച് ദിവസം പുറത്ത് വെച്ച തന്നെയാണ് കേട്ടോ. ചട്ടിയിൽ മുഴുവൻ എന്തോ ചെളി പോലെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഞാൻ എന്താ അവൻ്റെ വണ്ടികളിലേക്കൊന്ന് മിനുക്കി വെക്കാൻ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് സെറ്റ് ആവണില്ല. ചില വണ്ടികൾക്കൊക്കെ പകുതി ഭാഗമുള്ളൂ കേട്ടോ. കണ്ടില്ലേ നമ്മുടെ ട്രക്ക് അതിൻ്റെ പകുതി ഭാഗം താഴെ വീണ് പൊട്ടിപ്പോയതാണ്. പക്ഷേ അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് സനേഷായിട്ട് അടുത്ത് കയറ്റി വെച്ചാൽ തോന്നുന്നു. പിന്നെ നമ്മുടെ ഇപ്പം അടുത്തൊരു ഓട്ടോറിക്ഷ മേടിച്ചു, ആ നീല ഓട്ടോറിക്ഷ. പിന്നെ ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ ചെറുപ്പത്തിലേ നീരപ്പൻ്റെ ഉള്ളതാട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഒതുക്കി ഒതുക്കി ഒരു സെറ്റാവണില്ല. കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് വെച്ച് നോക്കിയിട്ട് സെറ്റാവണില്ല. ആ കപ്പിൽ തന്നെ ഗപ്പിക്കുട്ടികളാട്ടോ. കുറച്ച് വലുതാവാൻ തുടങ്ങി. കുറച്ച് വലുതായതിനൊക്കെ ഞാൻ അവറ്റുള്ള അമ്മയുടെ കൂടെ ഇട്ട് കൊടുത്തു. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തോന്നുന്നുണ്ട്, എന്നാലും ഒന്നും കൂടെ കേൾക്കാത്തവർക്ക് വേണ്ടി പറയും. ഞാൻ കുറച്ച് വളർന്നപ്പോൾ സനേഷേട്ടൻ പറഞ്ഞു അതിലേക്ക് തന്നെ തിരിച്ചിടാൻ. അങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ അങ്ങോട്ട് ഇട്ടുള്ളൂ, നാലെണ്ണം അങ്ങോട്ട് ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിൻ്റെ എന്താ പറ്റിയ ഇനി വളർന്നില്ല. അപ്പോൾ എനിക്കതിൽ നോക്കിയിട്ട് കിട്ടിയില്ല. എല്ലാം ബാക്കി പീക്കിരികളാണ്. അപ്പോൾ അവിടെ കിടന്നു ബാക്കിയുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ ഈ ചെടി കൊണ്ടുവന്നിട്ട് ഞാൻ ഒന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. വെയിലൊക്കെ തട്ടിയെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിലൊക്കെ ഒന്ന് തുടച്ചിട്ട് ഇങ്ങോട്ട് വെച്ചു. പിന്നെ അങ്ങോട്ട് സെറ്റായില്ല തോന്നിയപ്പോൾ ഈ രണ്ട് ചട്ടികൾ ഒരേപോലെ ഉള്ളത് രണ്ടറ്റത്തും വെച്ചു. പിന്നെ ആ മുതല കുട്ടി ഉണ്ടല്ലോ, അതിനങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് ഞാൻ പിന്നെ എന്തൊക്കെയോ പണിതു. അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെയായി. ഇനി നമുക്ക് അടിയിലത്തെ പണികളാണ് കേട്ടോ. കണ്ടില്ലേ ഇവിടെയൊക്കെ ടിഷ്യൂ പേപ്പറും, ഇത് ടിഷ്യൂ പേപ്പറാണ്. അവൻ പെയിൻ്റ് അടിക്കാനും കളർ ചെയ്യാനും എന്തൊക്കെയോ എടുക്കണതാട്ടോ. പണ്ടെന്തോ ഫങ്ഷൻ നടത്തിയപ്പോൾ ഉണ്ടായിരുന്നത്, അതിപ്പോഴും ഉണ്ട്. അങ്ങനെ അവൻ്റെ ബുക്കും കളർ പെൻസിലും എല്ലാം കൂടെ ടോപ്പിൽ കയറ്റി വെച്ചു. ബാക്കി മറ്റേ JCB ആണ് കേട്ടോ ആ തിരിഞ്ഞിരിക്കണ വണ്ടി. അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഈ നമ്മൾ നടക്കുമ്പോൾ കാലുമ്പോൾ തട്ടണ്ട വെച്ച് അങ്ങോട്ട് തിരിച്ച് വെച്ചാ വണ്ടി. പിന്നെ നമ്മുടെ അംബാസിഡർ കാറ് കണ്ടില്ലേ, ആകാശം നീലയാ തോന്നണത്, അതിനെ കണ്ടില്ലേ കാണിച്ചു വെച്ചേക്കണ്. അപ്പം ഞാൻ അതിനും കൂടി ഒന്ന് തുടച്ചു കൊടുത്തു. എൻ്റെ പൊന്നേ, ഇവൻ്റെ ഡെക്കറേഷൻ കാണാൻ അവിടുത്തെ നല്ല വണ്ടികൾക്ക് ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് ഭംഗിയുണ്ടായിരുന്ന വണ്ടി അറിയോ, അതിനിങ്ങനെയാക്കി. എന്നിട്ട് അവൻ പറയും അവൻ ഭംഗിയാക്കാൻ കൊണ്ടുപോകാന്ന് സനേഷേട്ടനോട്.
ഞാൻ ഈ വണ്ടി ഒന്ന് ഭംഗിയാക്കിയിട്ട് വരാമെന്ന് പറയും. ഭംഗിയാക്കണത് ഇങ്ങനെയൊക്കെയാണ്, ലാസ്റ്റ് ഇങ്ങനെയായിട്ടാണ് നമ്മുടെ വണ്ടികൾ. ഇടയ്ക്ക് വിചാരിക്കും ഇങ്ങനെയൊക്കെ എന്നും കാണാൻ പറ്റിയിരുന്നെങ്കിൽ. അവ സ്കൂളിൽ നിന്ന് വേണ്ട താമസം അതൊക്കെ എടുത്തിട്ട് മാറ്റും കേട്ടോ. അങ്ങനെ താ ഞാൻ ഹോളിലേക്ക് കടന്നു. ഇവിടെയും കുറേ മാറാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തട്ടി മിനുക്കി പിന്നെ അടിച്ചു വാരി എടുത്തു. എന്തൊക്കെയോ വേറെ കുന്ത്രാടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ അടിച്ചു വാരി എടുത്തു. പിന്നെ ഇവിടെയും കൂടി നേരത്തെ ആ ഫിഷ് ടാങ്കിൻ്റെ അവിടെ ഞാൻ ട്രൈപോഡ് കൊണ്ട് വെച്ചതാട്ടോ. ഇങ്ങോട്ട് കടക്കാൻ വേണ്ടി ചൂലെടുക്കാനാ തോന്നുന്നു. ആ നേരത്തെ എൻ്റെ ഫോണും ട്രൈപോഡും കൂടി കാറ്റടിച്ചപ്പോൾ ആ ഫിഷ് ടാങ്കിൻ്റെ മുകളിലേക്കാണ് വീണു. ഞാൻ വിചാരിച്ചു അയ്യോ ഒക്കെ പൊട്ടി. ഞാൻ നീരവനോട് എപ്പോഴും പറയും ആ സൈഡിൽ കൂടെ നടക്കല്ലേ, എൻ്റെ മീൻ ചത്തു പോവും, മീൻ ചത്തു പോവും, നീ തട്ടിയിടും എന്നൊക്കെ. എന്നിട്ട് ഞാൻ തന്നെ അങ്ങനെ ചെയ്തു. എനിക്കറിയാം അവൻ ചെയ്യില്ല, ഞാൻ തന്നെ അവൻ്റെയൊക്കെ അവസാനം ചെയ്യുക. അതേപോലെ ഐഫോൺ ഇത് കിട്ടിയ പിന്നെ ഞാൻ താഴെ ഇട്ടിട്ടില്ല. നീരവനെ തന്നെ 2 വട്ടം പോയിക്കണത് തോന്നണു കേട്ടോ. ഇപ്രാവശ്യം എന്നാ കണ്ടില്ലേ ഐഫോൺ ഇന്നത്തെ ദിവസം 2 വട്ടം താഴെ വീണു കേട്ടോ കാറ്റടിച്ചിട്ട്. ട്രൈപോഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, കാറ്റടിച്ച് കഴിഞ്ഞാൽ താഴെ വീഴും, അതിനുള്ള ബലം അതിനുള്ളൂ. പക്ഷെ നമുക്ക് അതിനുള്ളൊരു ബോധം വേണ്ട. ചില സമയത്ത് അതിനുള്ളൊരു ബോധം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇവിടെ വേഗം തുടച്ചെടുത്തു. തുടച്ചെടുക്കുമ്പോൾ നല്ല മറ്റേ എന്തോ നല്ല കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഞാൻ ഒന്നരാടൊക്കെ ഇതിനെ തുടയ്ക്കുള്ളൂ, എന്നാലും ഇങ്ങനെ കറ പിടിക്കാറില്ല, മാറാല തട്ടേൻ്റെയോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു.
ഇവിടെ തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു തുടയ്ക്കണ സെക്കൻഡിൽ തന്നെയാട്ടോ അവിടെ വെള്ളം കാണുള്ളൂ. അത് കഴിഞ്ഞ് വേഗം മാറും, ഉണങ്ങും കേട്ടോ. അതായത് ഇവിടെ ഭയങ്കരമായിട്ട് എന്താ പറയുക, വെയിൽ ഡയറക്റ്റ് അടിക്കും. അതുകൊണ്ട് തന്നെ ചെടികളുടെ ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോണ കേട്ടോ. പിന്നെ ഇതാ മീൻ കറി, കടലുപ്പേരി, ക്യാബേജ് ഉപ്പേരി, അച്ചാർ. ഹായ്, കുറേ ചോറ് എടുത്തുകൊണ്ടുണ്ട് കേട്ടോ ഞാൻ. ഇങ്ങനെ മീൻ കറികളപ്പം ഞാൻ കുറേ ചോറിനും. അല്ലേ എനിക്കെന്തോ വലിയ താല്പര്യമൊന്നുമില്ല പച്ചക്കറിക്ക്, എന്നാലും കഴിക്കാൻ. അതിനകത്ത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം എഡിറ്റിങ്ങിനൊക്കെ ഇരിക്കുന്നുണ്ട്.
കുറച്ച് ഭാഗം കാണിച്ചു തരാം. അതായത് നീരവ് വരാറായി. അവല് നനച്ചിട്ടേ, അവല് നനയ്ക്കാണ്ട് പിന്നെ കുറച്ച് ചായയും കൂടെ വെക്കണം. അവ വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്ക് വരുമ്പോൾ അവല് നനച്ച് വെക്കാമെന്ന്. അപ്പോൾ അതും കൂടി വന്നിട്ടേ നമുക്ക് വീഡിയോ നിർത്താമെന്ന് വിചാരിച്ചു. കുറച്ച് ലെങ്ത് ഇട്ടാൽ
എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അച്ഛനും ഞാനും കൂടെ വീഡിയോ കോൾ ചെയ്തു. അപ്പം ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ചാർജും കൂടെ അങ്ങനെ തീർന്നു. അങ്ങനെ കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ ടിവിയും കണ്ട് ഇതാ നമ്മുടെ ശർക്കര ഒന്ന് അടിച്ചൊതുക്കി എടുക്കുകയാണ്. കുറച്ച് അവലും കുറച്ച് തേങ്ങയും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ശർക്കര കുറച്ച് കുറഞ്ഞു കേട്ടോ. അവൻ അതിന് തന്നെ ചീത്തയൊക്കെ പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ കുറച്ചിടണ്, കൂടുതലിടും മധുരമില്ല പറഞ്ഞ്. അങ്ങനെ ദാ നമ്മുടെ ഇതിൽ അവൽ നനച്ച് ചൂടുവെള്ളം ഞാൻ അങ്ങനെ ചായ വയ്ക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു. ശർക്കരയും തേങ്ങയും കൂടി, തേങ്ങ നമ്മൾ ഉപ്പേരി വയ്ക്കാനൊക്കെ ഞാൻ കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെടുത്തിട്ട് ഇങ്ങോട്ട് കമഴ്ത്തിന് പുതിയ തേങ്ങ പൊളിച്ചിട്ട് ചിരകയിൽ ഫില്ല് ചെയ്ത് വെക്കണം. എന്തായാലും അത് സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അലാം അടിച്ചു. അപ്പം എനിക്ക് ആകെ ധൃതി കൂടിയിട്ടോ, എല്ലാം ചടപ്പടയുന്നാക്കാൻ നോക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാൻ ഒരു കപ്പിൽ ചായയിലിട്ടു, ഒരു കപ്പിൽ കാപ്പിപ്പൊടി ഇടാൻ മറന്നു പോയിട്ടോ. പിന്നെ നോക്കിയപ്പോൾ പഞ്ചസാര അലിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കപ്പിലത്തെ ചായയിൽ അതെടുത്തിട്ട് വീണ്ടും അങ്ങോട്ട് ഒഴിച്ചപ്പോൾ ബാക്കി കുറച്ച് പുറത്തും പോയി. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുണ്ട്. പിന്നെ അതാ ഞാൻ വേഗം ആ ചൂടുവെള്ളത്തേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ടിട്ട് രണ്ടും ഒരേ കയ്യിലുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തിട്ട് വേഗം അത് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വേഗം ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്യാൻ നിൽക്കുമ്പോഴാട്ടോ നല്ല ദാഹം. എന്നാൽ പിന്നെ കുറച്ച് നേരം വെയിലത്ത് പോയി നിൽക്കണതല്ലേ, അപ്പോൾ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
അങ്ങനെ ഫോണിന്റെ രണ്ടാമത്തെ വീഴ്ച ഇതായിരുന്നു. നല്ല വിഷമമായിട്ടോ. എന്നാലും വീഡിയോ എടുത്തു ഞാൻ. ആ വിഷമത്തിൽ ആണോ ചോദിച്ചെനിക്കറിയില്ല.
ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
ധ്രുവിന്റെ.
എന്നിട്ട് എന്താ കിട്ടി?
പെൻസിൽ കിട്ടി, പച്ച പെൻസിൽ.
ഇപ്പൊ സന്തോഷായോ?
ആ, എല്ലാവർക്കും വേറെ വേറെ പെൻസിൽ, കളർ പെൻസിലാ.
അതെയോ?
ആ.
എന്നിട്ട്?
ഇത് നോക്കിയത്.
അഡ്മിഷൻ കാർഡ്, ഹോൾ ടിക്കറ്റിന്റെ. എന്റെ മുന്നേ.
ദേ, ഇത് വാങ്ങ്. ദേ, നമുക്കിത് സർപ്രൈസ് ഉണ്ട്.
എന്റെ പൊന്നെ, ഇന്ന് സർപ്രൈസ്.
നമുക്ക് സർപ്രൈസ് ഉണ്ട്.
ഇന്നെടുത്തത് ഇതാ.
ആ, ഇതില് സർപ്രൈസ് ഉണ്ട്.
14 വരെ എക്സലന്റ്. നല്ല കുട്ടിയല്ലോ.
അല്ല, എനിക്കില്ലേ, എനിക്ക് സർപ്രൈസ് കിട്ടിയെന്ന്.
ABCD ആണോ?
ABCD അല്ല.
പിന്നെ?
ഞാൻ കാണിച്ചു തരാം. ദേ.
ഓ, കണ്ടോ, തോന്നിയ പോലെ എഴുതിയിട്ട് എല്ലായിടത്തും റെഡ് കളറിൽ മാർക്ക് ചെയ്തേക്കണ്. എച്ച് ഇല്ല, ജെ കുറച്ച്. കൊരങ്ങൻ ചെക്കൻ മര്യാദക്ക് എഴുതി കൂടാ നിനക്ക്? ഇവിടെ ഫോർ ലൈനിൽ ഞാൻ എഴുതിപ്പിക്കണതല്ലേ, പിന്നെന്തേ ആകെ ഒരു തപ്പല്
ആ.
ഉണ്ടോ? എല്ലാ ജിയും പോയി നിന്റെ.
എന്റെ തല കിളി പോയി, തടി പോയില്ല.
നിന്റെ ഏത് കിളി പോയി?
ഇങ്ങനെ സ്കൂളിൽ കിളി പോയി, അതാണ് ഇങ്ങനെ.
ഇതെന്തത്?
ഇത്.
ഇതാണോ സർപ്രൈസ്? ഓ my God. അല്ല, അമ്മച്ചി ഇഷ്ടായി. ഇങ്ങടുത്താ.
ദേ താറ്.
എന്റെ കുട്ടിയുടെ സർപ്രൈസ് ഇന്നത്തെ.
ഏ, താറ് സർപ്രൈസ്.
ഇത് ഫോർ ലൈൻ അല്ലാത്തോണ്ട് നീ രക്ഷപ്പെട്ടു.
എ.
ആ, അല്ലെങ്കിൽ അവിടെയൊക്കെ റെഡ് മാർക്ക് വീണ് കിടന്നു.
A B C D E.
E.
ഇത്.
ഇതെന്താ? F.
F G H I J.
ഏ.
അതറിയോ?
ഹായ്, നീ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞോ?
ഞാൻ പറയാൻ പോയിപ്പോ പറയാൻ വന്നൂല.
ഇഷ്ടായോ?
തന്നെ ചെറുതാണ് ഇതിന്റെ. പിന്നെ നമ്മുടെ ബബിളി.
ഇഷ്ടായോ?
ആയിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
Bye bye, see you.
By.
Bye.
എല്ലാ തവണത്തെയും പോലെ നമ്മളുടെ ആ ഒരു Heart blush 325, 325 രൂപ വില വരുന്നുണ്ട്.
Bye. Bye.
നേരെ അവിടെ കൊതിയായിട്ട് ചോദിക്കേണ്ടത്.
നീ കഴിച്ചോ?
ചോക്ലേറ്റ് ഹാർട്ട് എടുക്കുള്ളൂ.